നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ആശങ്കയിലാക്കി UAEക്ക് പുറമെ സ്വദേശിവത്കരണം കർശനമാക്കിയ gulf രാജ്യമാണ് Saudi അറേബ്യ. പദ്ധതി വൻ വിജയമായതോടെ തൊഴിലില്ലായ്മ നിരക്കിൽ ഗണ്യമായ കുറവാണ് രാജ്യത്ത് രേഖപ്പെടുത്തിയത്. ഇതിലൂടെ സ്വകാര്യ മേഖലയിൽ ഒട്ടേറെ സ്വദേശികൾ മികച്ച ശമ്പളം വാങ്ങുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വളരെ കിറുകൃത്യമായ നീക്കങ്ങളാണ് സ്വദേശിവത്കരണം നടപ്പാക്കുന്നതിൽ സൗദിയുടെ വിജയമെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. Saudi വീണ്ടും സ്വദേശിവത്കരണത്തിലേക്ക് പോകുകയാണ്. ഇത്തവണ ദന്താശുപത്രികളിൽ 35% സ്വദേശിവത്കരണം ഉയർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയവുമായുള്ള പങ്കാളിത്തത്തോടെയാണ് ഈ തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നത്. അടുത്ത വർഷം, അതായത് 2024 മാർച്ച് 10 മുതൽ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡെന്റൽ മെഡിസിൻ പ്രൊഫഷണൽ, അതായത് ദന്ത ഡോക്ടർമാർ ഉള്ള മേഖലയിൽ സ്വദേശിവത്കരണം 35% ഉയർത്തുമെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചത്. സൗദിയിൽ വ്യത്യസ്ത പ്രവിശ്യകളിൽ യുവതി യുവാക്കൾക്കും കൂടുതൽ ഉത്തേജകവും ഉത്പാദനക്ഷമവുമായ തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യാനുള്ള മന്ത്രാലയങ്ങളുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഡെന്റൽ മെഡിസിൻ മേഖലയിൽ സ്വദേശിവത്കരണം ഉയർത്തുന്നത്. തൊഴിൽ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം ഉയർത്തുക, അവരുടെ പങ്കാളിത്തം ഉയർത്തുന്നതിന് വേണ്ടിയാണ് പുതിയ തീരുമാനം നടപ്പാക്കുന്നത്. തൊഴിൽ വിപണിയുടെ ആവശ്യകതകൾക്കും വിപണിയിൽ ഡെന്റൽ പ്രൊഫഷൻ വിഹിതത്തിനും അനുസൃതമായി പുതിയ തീരുമാനം നടപ്പാക്കുന്നതിന് ആരോഗ്യ മന്ത്രാലയം മേൽനോട്ടം വഹിക്കും. സ്വദേശി ജീവനക്കാരെ കൂടുതലായി ജോലിയിലേക്ക് പ്രവേശിപ്പിക്കും. സ്വദേശി ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം സ്വദേശി തൊഴിലാളികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ മിക്ക gulf രാജ്യങ്ങളിലെ പോലെ തന്നെ സൗദിയിലും വെല്ലുവിളിയായി ഇതിന് നിൽക്കുന്നത് തൊഴിൽ വിപണിയുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ച് സ്വദേശി തൊഴിലാളികളെ ലഭിക്കാത്തതാണ്. അതിനും സൗദിയുടെ പക്കൽ പോംവഴിയുണ്ട്. സ്വദേശിവത്കരണം നടപ്പാക്കിയിട്ട് മാത്രം കാര്യമില്ല. ഇതിന് പിന്നാലെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ കമ്പനികൾ സ്വദേശി ജീവനക്കാർക്ക് പരിശീലനം നൽകിയതിന്റെ റിപ്പോർട്ട് പരസ്യപ്പെടുത്തണം. 50 ജീവനക്കാരിൽ കൂടുതലുള്ള കമ്പനികൾ ഓരോ വർഷവും അവസാനത്തോടെ പരിശീലന ഡാറ്റ വെളിപ്പെടുത്തണമെന്നാണ് Saudi മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ രാജ്ഹി ഉത്തരവിറക്കിയത്. വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ മന്ത്രാലയം സ്വീകരിക്കും. തൊഴിൽ വിപണിക്ക് അനുസൃതമായി ജീവനക്കാരുടെ പ്രകടനവും ഉത്പാദനക്ഷമതയും വർദ്ധിപ്പിക്കുകയും സ്വകാര്യ മേഖലയിലെ പരിശീലനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ പരിപാടിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് പോർട്ടലിലൂടെ വിവരങ്ങൾ കൈമാറണമെന്ന നിബന്ധന കൊണ്ടുവരുന്നത്. പരിശീലനം ലഭിച്ചവരുടെ എണ്ണം, പരിശീലനം നൽകിയ ആകെ മണിക്കൂറുകൾ, ട്രെയിനി നമ്പറുകൾ, പരിശീലന പദ്ധതികൾ എന്നിവ ഉൾപ്പെട്ട പ്രവർത്തന റിപ്പോർട്ടുകളാണ് ഓരോ വർഷവും അവസാനത്തോടെ സമർപ്പിക്കേണ്ടത്. അടുത്ത വർഷത്തെ പരിശീലനത്തിനായുള്ള ബജറ്റ് വിഹിതവും പ്രസിദ്ധപ്പെടുത്തണമെന്നാണ് നിബന്ധന. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.